നല്ലൊരു വിജയം ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടാകുന്ന കാര്യം ഉറപ്പാണ്.
അനിയന്റെ അഭിനയം നല്ലായിരുന്നു.
asif ali നമുക്കറിയാം, ഇമോഷണലി നമുക്ക് നന്നായിട്ട് കൺവേ ആവുന്ന ഒരു താരമാണ് asif ali.
asif ali നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മളൊക്കെ ഒരുപാട് കൊതിച്ചിട്ടുള്ളൊരു ഫിലിമാണ് ഈ സർക്കീട്ട് എന്ന് പറയുന്നത്. ഏതായാലും പിന്നെ നല്ലൊരു വിജയം ഈ ഒരു സിനിമയ്ക്ക് ഉണ്ടാകുന്ന കാര്യം ഉറപ്പാണ്. Thank you. എങ്ങനെ പെർഫോമൻസ് എല്ലാവരും നന്നായിട്ട്, അതായത് പിന്നെ നമുക്ക് അവസാനം കരഞ്ഞു പിന്നെ നമ്മൾ ശരിക്കും ആത്മാർത്ഥമായിട്ട് കരഞ്ഞു പോകുന്നൊരു സീനൊക്കെ നന്നായിട്ട് എല്ലാ ഫാമിലിക്കും നന്നായിട്ട് ഫീൽ ചെയ്യുന്നൊരു ഫിലിമാണ് തീർച്ചയായിട്ടും.
ഫാമിലി
എല്ലാം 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 കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സിനിമയാണ് അല്ലേ? കണ്ടില്ലേ നിങ്ങൾ? കണ്ടിട്ട് എന്താ തോന്നി?
എല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പാരന്റ്സിനെ കുട്ടികളുടെ.
ആ, അത് തന്നെ, അത് തന്നെ.
റെസ്പോൺസിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഭയങ്കര പ്രൊഫഷണൽ ആക്ടറാ.
അനിയന്റെ അഭിനയം നല്ലായിരുന്നു. ആസിഫിക്കയുടെ പോലെ തന്നെ. ആസിഫ് അങ്ങനൊന്നുമില്ല, എല്ലാം ഇഷ്ടമായിരുന്നു. അവസാനത്തെ ആ ഒരു ഇതുവരെ ഞാൻ കരഞ്ഞില്ല, ബാക്കി ഫുൾ കരഞ്ഞു. എല്ലാവരും പോയി കാണണം, അത് ഫീൽ ചെയ്യണേ.
അവിടെ പോയായിരുന്നോ?
ഏ?
ഫ്ലിപ്പ് ചെയ്തില്ലേ?
ഇല്ല, ഇവന്റെ അത്രയും ചെയ്തില്ല, ഞാൻ കുറച്ച് ചെയ്തു.
അവൻ ഫ്ലിപ്പ് ചെയ്യും, അവൻ നോർമൽ ഫ്ലിപ്പ്.
നീ നടത്ത സിനിമയില്
അതെനിക്കറിയത്തില്ല. ഇനി വരുമ്പോ നമ്മൾ അടുത്ത പടത്തിൽ വരും.
It's a family movie, very nice movie. It was very heartfelt, very nice movie. A very good movie of Asif Ali's and all the other actors. It's a very everything is good. Direction, all, everything is good.
താരമാണ് asif ali. അപ്പോൾ ആസിഫ് അലിയിൽ നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കുന്നതുള്ള അതിന് വളരെ കൂടുതലായിട്ടുള്ള ഒരു ആസിഫ് അലിയുടെ അഭിനയ മുഹൂർത്തങ്ങൾ നിറഞ്ഞൊരു സിനിമയാണ് സർക്കീട്ട്. പിന്നെ അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി പുറത്താണ് ഷൂട്ട് ചെയ്തത്. വളരെ ഓതൻറ്റിക് ആയിട്ട് ആ നാട്ടിലെന്താ നടക്കുന്ന, മലയാളികൾക്ക് നടക്കുന്നതും അവരുടെ ഇടയിലുള്ള റിലേഷനും എല്ലാം നല്ല രസകരമായിട്ട് സിനിമ പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൽ അഭിനയിച്ച ഈ ഒരു കുട്ടിയുടെ കഥയുമായിട്ട് ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ഈ സിനിമ വരുന്നത്. അപ്പോൾ കുട്ടിയായിട്ട് അഭിനയിച്ച ഓർഹൻ എന്ന അതേ ക്യാരക്ടർ അതിഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം asif ali നമുക്കറിയാം, ഇമോഷണലി നമുക്ക് നന്നായിട്ട് കൺവേ ആവുന്ന ഒരു താരമാണ് asif ali. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ സ്ക്രീൻ സ്പേസ് ചെയ്തിട്ട് ആ ഇമോഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു വർക്കാണ്. അത് ആ കുട്ടി ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇമോഷണലി നന്നായിട്ട് കണക്ട് ആവുന്ന ഒരു ഫാമിലി ഡ്രാമയായിട്ട് സിനിമ വന്നിട്ടുണ്ട്. പിന്നെ ഗോവിന്ദ് വസന്തയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ അത് ഈ സിനിമ നന്നായിട്ട് എലിവേറ്റ് ചെയ്തിട്ടുണ്ട് വേണ്ട രീതിയിൽ. അതുപോലെ സംഗീത് പ്രതാപാണ് എഡിറ്റിംഗ്. എല്ലാ മേഖലയിലും, ടെക്നിക്കൽ മേഖലയിലും കഥാപരമായും അഭിനയപരമായും മികച്ചു നിൽക്കുന്ന ഒരു സിനിമാനുഭവമാണ് സർക്കീട്ട്.
നല്ല പടം, നല്ല പടം, നല്ല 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 പടം, സൂപ്പറായിട്ടുണ്ട്. നല്ല ഫാമിലിക്കെല്ലാം വന്ന് കാണാൻ പറ്റുന്ന ഒരു ഗംഭീര പടമാണ്. ഡയറക്ടർ നന്നായിട്ടുണ്ട്.
ഓ, asif ali കിടുക്കി തകർത്ത്, നല്ല കുട്ടിയായിട്ട് നല്ല അഭിനയിച്ചു. ഓ ആ, സൂപ്പർ. ഒരു ഉഗ്ര പെർഫോമൻസ്. ആ, സൂപ്പർ സൂപ്പർ. എല്ലാം കരഞ്ഞിട്ട് ഇറങ്ങും. നല്ല രസമായിട്ട്.
സർക്കീട്ട് ആ പടത്തിന്റെ പേര് പോലെ തന്നെ ഒരു വ്യത്യസ്തമായ ഒരു വ്യത്യസ്തമല്ല, ഒരു ഫാമിലി പടം അങ്ങനെ വേണം പറയാൻ. പിന്നെ ഇതിൽ മെയിനായിട്ട് അഭിനയിച്ചിരിക്കുന്നത് asif ali നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ദീപക് പറമ്പോളും. ഇവർ രണ്ടുപേരാണ് മെയിനായിട്ട് ക്യാരക്ടർ ചെയ്തേക്കണത്. പിന്നെ ഇതിൽ ഇവരുടെ വൈഫൊക്കെ, ദീപക് പറമ്പോളിന്റെ വൈഫായിട്ട് എനിക്ക് പേര് കൃത്യമായിട്ട് അറിഞ്ഞില്ല, എന്തായാലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കൂടാണ്ട് ഒരു കൊച്ചുണ്ട് ഇതിൽ, ഒരു ജഫ്രൂൺ എന്ന് പറഞ്ഞ ഒരു കഥാപാത്രം ഈ പടത്തിലുണ്ട്. ആ കൊച്ചു നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഫാമിലിക്കൊക്കെ ധൈര്യമായിട്ട് കയറാവുന്ന ഒരു പടമാണ് സർക്കീട്ട്. കൊള്ളാം.
എവിടുന്ന് കേൾക്കാനാ?
ആളുകൾ സംസാരിക്കട്ടെ. ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു നല്ല സിനിമകളും ഇവിടെ ഓടട്ടെ. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. പ്ലീസ്.